എന്താണ് കുട്ടി അങ്ങനെയാവാൻ കാരണം? ആ കുട്ടി അങ്ങനെയാവാൻ കാരണം ആ കുട്ടിയെ കുഞ്ഞുനാൾ മുതൽക്ക് തന്നെ ആ കുട്ടിയുടെ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ കഥ പറഞ്ഞ് വളരെ മനോഹരമായ രീതിയിൽ ചേർത്ത് പിടിച്ച് നിൽക്കേണ്ട ഉപ്പയുടെ സ്നേഹം ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. ഉമ്മയാണെങ്കിൽ നിരവധിയായ പ്രാരാബ്ദങ്ങൾക്കിടയിൽ പല പല വിധ പ്രശ്നങ്ങളാൽ നിൽക്കുന്നൊരു കുട്ടിയാണ്. രണ്ട് മൂന്ന് കൗൺസിലിംഗ് കൊണ്ട് കേട്ടോ, ഞങ്ങളെ ഹൈസ്കൂളുകളിലൊക്കെ കൗൺസിലേഴ്സ് ഉണ്ടാവുമല്ലോ, മൂന്ന് കൗൺസിലിംഗ് കൊണ്ട് ഒരു വിധം ഒരു വിധം ഒരു തിരിച്ചറിവിലേക്കും ഒരു തിരിച്ചറിവിലേക്കും എങ്ങനെയാണ് പിന്നെ ഞാൻ പഠന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് അധ്യാപകരോട് ഇടപെടേണ്ടത്, എൻ്റെ റോളെന്താണ്, ഞാൻ ഏത് തരത്തിലാണ് പുസ്തകങ്ങളെ സമീപിക്കേണ്ടത്, എൻ്റെ ഇപ്പോഴത്തെ കടമ എന്താണ് എന്ന തിരിച്ചറിവ് അവനുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ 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 പ്രയാസമേറിയ ഒരു സംഗതിയാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോ സ്കൂളിലെയും ഈ പതിമൂന്നാം തീയതി ആവുന്നതിന് മുമ്പ് നമ്മൾ ഓരോ സ്കൂളിലെയും, എൽ പി സ്കൂളൊന്നും ഇതിന് ഇതിന് വിഭിന്നല്ല കേട്ടോ. എൽ പി സ്കൂളൊന്നും എല്ലാ ചെറിയ കുട്ടികളടക്കം വലിയ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. നിങ്ങളെ കുട്ടികളുടെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം. അത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് മാത്രമല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഞാൻ വിഷമിക്കാൻ വേണ്ടി പറയല്ല. രണ്ടായിരത്തി അഞ്ചിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് എത്തിയപ്പോൾ ഫാമിലി കോർട്ടിലെ ഡിവേഴ്സിന്റെ പേഴ്സൻറ്റേജ് അറുപത് ശതമാനം കൂടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ അത് എഴുപത്തിരണ്ട് ശതമാനം.
തന്നെ.
ബ്രോക്കൺ ഫാമിലീസ്.
നല്ലതല്ലേ ഡിവോഴ്സ്?
നമ്മൾ ഈ ഇതൊന്നും പരിഹരിക്കാതെ കുട്ടിയെ മാത്രം ചെക്കൻ നേരെയാവില്ല കേട്ടോ, ചെക്ക ഒരിക്കലും നേരെയാവില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
പറ്റാത്തോര് പറ്റാത്തോര് ധൈര്യമായിട്ട് സെപ്പറേറ്റഡ് ആവല്ലേ. അതാണല്ലോ. കുട്ടികൾ സഫർ ചെയ്യും. അതാണ് അത്. അതിപ്പോ അവര് മാര മാരേജിൽ നിൽക്കുകയാണെങ്കിലും മുന്നോട്ട് നല്ലത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഉണ്ട്,
പക്ഷെ അത് ഈ ഒരു ഒന്നിനും തൃപ്തിയാവാത്തൊരു തലമുറ അതുണ്ട് അതുണ്ട്.
നിങ്ങളുടെ യു പി സ്കൂളിൽ നിന്ന് നിങ്ങൾ എൽ പി സ്കൂളിൽ നിന്ന് കുട്ടി വീട്ടിലെത്തുന്നു.
പലതും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും.
പി ടി എ യോഗങ്ങൾ നടത്താറുണ്ടല്ലോ, നിങ്ങൾ ക്ലാസ് പി ടി എ നടത്താറുണ്ടല്ലോ. ചില അധ്യാപകർക്ക് ഇത് പറയാറുണ്ട്. ഒരു ദിവസം വൈകുന്നേരം ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും അച്ഛനും അമ്മയും കുട്ടികളും കൂടി ഒരുമിച്ചൊന്നിരുന്ന് ഇന്ന് എന്തൊക്കെയാണ് മോനെ സ്കൂളിലുണ്ടായത്, ഏ ഇന്ന് ആദ്യത്തെ പീരീഡ് ആരാ വന്നത്, ഓ സൗദാമിനി ടീച്ചറെ നന്നായി പഠിപ്പിച്ചു അല്ലേ, എന്താ പഠിപ്പിച്ചത്, ഓക്കെ, അങ്ങനെ അങ്ങനെ തുടങ്ങുന്നു. ഇച്ചിരി സ്നേഹം, ഇച്ചിരി കരുതൽ. നിങ്ങൾ പൈസ ചെലവാക്കുന്നുണ്ടാവും, അധ്യാപക രക്ഷിതാക്കളോട് നിങ്ങൾ പറയണം, ഇഷ്ടംപോലെ പൈസ ചെലവാക്കുന്നുണ്ടാവും. ആ കുട്ടിക്ക് ആഗ്രഹമുള്ള കുട വാങ്ങി കൊടുത്തിട്ടുണ്ടാവും, ആഗ്രഹമുള്ള ബാഗ് വാങ്ങി കൊടുത്തിട്ടുണ്ടാവും, ആഗ്രഹമുള്ള എന്ത് മന്തിയ കുഴിമന്തിയ ആ ആ മന്തി വാങ്ങി കൊടുത്തിട്ടുണ്ടാവും, ഒക്കെ ശരിയാ. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഏത് ഏത് ഈ ചേർത്ത് നിർത്തൽ, ഉണ്ടോ? ഇത് പിന്നെ ദരിദ്രനാരായണന്മാരായിട്ടുള്ള പിന്നെ ഫാമിലി മുതൽ അങ്ങ് ടോപ്പ് ലെവലിലുള്ള ഫാമിലി വരെ ഒന്ന് ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പഞ്ചായത്തിന്റെ കൂടി ഇടപെടലോട് കൂടിയിട്ട്, ഇന്നലെ സീമ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ പിന്നെ ദ്യുതിച്ചു നിൽക്കുന്നൊരു സംഗതി അതാ അതാ എങ്ങനെയാണ് ഈ ഫാമിലി ബോണ്ട്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫാമിലി ബോണ്ട്, ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫാമിലി ബോണ്ടിന്റെ വേറൊരു റിഫ്ലക്ഷൻ എന്താ അറിയോ? എന്താ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇപ്പൊ കുട്ടികൾക്ക് കല്യാണം കഴിക്കാം. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയാൽ നമ്മൾ കല്യാണം ആലോചിക്കാൻ തുടങ്ങും. പരസ്പരം ആ കല്യാണത്തിന്റെ ഒരു വരന്റെ വീട്ടിലേക്ക് കുട്ടി പോവുക എന്നുള്ളതിനൊക്കെ മാറ്റി എഴുതണം, അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ ഇപ്പോ ഇരുപത്, ഇത് റിസർച്ചാണ് കേട്ടോ, ഇരുപത് ടു ഇരുപത്തിയേഴ് വയസ്സുള്ള പെൺകുട്ടികൾ പറയുന്നത് എന്താ പറയൂ?
കല്യാണം വേണ്ട.
അല്ലേ? കല്യാണം വേണ്ട, ഹേ വേണ്ട. എന്താ പറയാൻ കാരണം? നോക്കൂ, നമ്മുടെ നമ്മുടെ ഈ എല്ലാ തരത്തിലുള്ള ഇക്വിലിബ്രിയവും, എന്താ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ സമൂഹത്തിനൊരു ഇക്വിലിബ്രിയം ഇല്ലേ? എന്താ ഇക്വിലിബ്രിയം? സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയാണ്. ഫാമിലി വേണ്ട, ഫാമിലി വേണ്ട. നോക്കൂ, I T മേഖലയിൽ തിരുവനന്തപുരത്ത് I T പാർക്കിലൊന്നും അത്രയധികം തുടങ്ങിയിട്ടില്ല, അത്രയധികം തുടങ്ങിയിട്ടില്ല. ബാംഗ്ലൂരിലൊക്കെ ബാംഗ്ലൂരിലൊക്കെ നിങ്ങളുടെ മുമ്പിൽ പറയാലോ, I T പാർക്കുകളിൽ I T പാർക്കുകളിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന പോർട്ടിക്കോവിൽ തന്നെ എ ടി എം ഉണ്ട്. എന്ത് എ ടി എം അറിയോ? പൈസ എടുക്കാനുള്ളതല്ല ആണോ? പൈസ എടുക്കാനുള്ള എ ടി എം അല്ല. എന്തിനുള്ള? നമ്മൾ മുതിർന്ന ആളുകളല്ലേ. കോണ്ടം. മുതലാളിക്കറിയാം സ്ട്രെസ് റിലീസ് ചെയ്യണമെങ്കിൽ എന്താ മരുന്ന്? വലിയ മാർക്ക് വാങ്ങിയിട്ട് നിങ്ങൾ C C B S E, എന്റെ കുട്ടി സി ബി എസ് ഇയിലാണ് പഠിച്ചോ, ആ നയൻറ്റി സെവൻ പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിയിട്ട് ഐ ടിയിൽ ജോലി കിട്ടിയതാണ്. ഇവന്റെ തലയിലേക്ക് അമേരിക്കയിലെ മുതലാളി അടിച്ചേൽപ്പിക്കുക എന്താ? ടാർജറ്റ് ആണ്. എന്താ target? You should finish this target before five P M. അഞ്ചു മണിക്ക് മുമ്പ് തീർത്തോണം. എന്ത് ഏ എന്തിനാ എന്തിനാ അധികം പറയുന്നത്? നമ്മുടെ പൊതുമേഖല ബാങ്കുകളിൽ എസ് ബി ഐയിലെ ഉദ്യോഗസ്ഥരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. എസ് ബി ഐ പണ്ടൊക്കെ റോയൽ ബാങ്ക്, ഞങ്ങളൊക്കെ ഞാനൊക്കെ ബി എ ഞാൻ ബി എ മലയാളത്തിലാണ് പഠിച്ചത്. ബി ബി കോമിനൊക്കെ പഠിച്ചിരുന്ന ഒരു ഒരു കുറച്ചും കൂടി ഒരു തണ്ടുണ്ടായിരുന്നു. എന്താ റോയൽ ബി കോം കേട്ടോ, റോയൽ ബി കോമാ. കാരണം ഈ ബി കോം കഴിഞ്ഞാൽ ഇവന് നേരെ എവിടേക്ക് എത്തുക? ബാങ്കിൽ, ബാങ്കിൽ ജോലി. ഇന്ന് ബാങ്കിൽ ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ എന്താണെന്നറിയോ? എന്താണെന്നറിയോ? സ്ട്രെസ്സാണ്. ഇത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കും മുടി കൊഴിയാണ്, ഭയങ്കരമായ സ്ട്രെസ് അനുഭവിക്കുകയാണ്.
അപ്പോ ആകെ കലുഷിതമായ ആ കലുഷിതമായ ഒരു ഗൃഹ സാമൂഹ്യ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എങ്കിൽ, ഞാൻ നെഗറ്റീവ്സ് മുഴുവൻ പറയുകയല്ല കേട്ടോ, നിങ്ങളെ ഒരിക്കലും വിഷമിപ്പിക്കുകയല്ല. ഇതിനെ ഏത് തരത്തിൽ